MM Mani എംഎൽഎയുടെ സഹോദരൻ എം.എം. ലംബോധരന്റെ ഉടമസ്ഥതയിൽ അടിമാലി ഇരുട്ടുകാനത്ത് പ്രവർത്തിക്കുന്ന highrange spices സ്ഥാപനത്തിൽ സെൻട്രൽ ജിഎസ്ടി എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. ഇന്നലെ രാവിലെ 10-ന് ആരംഭിച്ച പരിശോധന 11 മണിക്കൂർ നീണ്ടു. വരുമാനത്തിനനുസരിച്ച് നികുതി അടയ്ക്കുന്നില്ല എന്ന പരാതിയെ തുടർന്നായിരുന്നു പരിശോധന. പരിശോധനാ സംഘം ലംബോധരനെ സ്ഥാപനത്തിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. ലംബോധരന്റെ ഉടമസ്ഥതയിലുള്ള വിനോദസഞ്ചാരികൾക്ക് സുഗന്ധ വ്യഞ്ജനങ്ങളും ചോക്ലേറ്റും വിൽപ്പന നടത്തുന്ന ഇരുട്ടുകാനത്തെ ഹൈറേഞ്ച് സ്പൈസസിലാണ് കേന്ദ്ര ജിഎസ്ടി വകുപ്പ് പരിശോധന നടത്തിയത്. സ്ഥാപനത്തിൽ 9 ജീവനക്കാരുണ്ട്. ഇവരെ ആരെയും പുറത്തുവിട്ടില്ല. മാത്രമല്ല, ഇവരുടെ ഫോണുകളും പിടിച്ചു വച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെയാണ് ലഭിക്കുന്ന വിവരം. idukki യിലെത്തുന്ന വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് highrange spices. വിഷയവുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതികരണങ്ങൾക്ക് ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. ലംബോധരന്റെ പേരിൽ ഇതിനു മുമ്പും വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭാര്യയുടെ പേരിൽ ഇരുട്ടുകാനത്ത് സിപ്ലൈൻ പദ്ധതി ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് മാസങ്ങൾക്ക് മുമ്പ് വിവാദമുയർന്നിരുന്നു. സിപ്ലൈൻ പദ്ധതിക്ക് പഞ്ചായത്തും ടൂറിസം വകുപ്പും അനുമതി നൽകിയിരുന്നു. എന്നാൽ വീട് നിർമ്മാണത്തിനും കൃഷിക്കും മാത്രം ഉപയോഗിക്കാൻ അനുമതിയുള്ള ഭൂമിയിൽ സിപ്ലൈൻ പദ്ധതി കൊണ്ടുവരാൻ റവന്യൂ അധികൃതർ നിയമവിരുദ്ധമായി സഹായിച്ചെന്നായിരുന്നു ആരോപണം. മൂന്നാറിൽ ദൗത്യസംഘം ഒഴിപ്പിക്കേണ്ട വൻകിട കയ്യേറ്റക്കാരിൽ എം.എം. മണിയുടെ സഹോദരൻ എം.എം. ലംബോധരന്റെ പേരെത്തിയത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. സർക്കാർ ഭൂമി കയ്യേറിയാണ് ലംബോധരൻ അഡ്വഞ്ചർ പാർക്ക് അടക്കം നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാ ചട്ടങ്ങളും കാറ്റിൽ പറത്തിയാണ് നിർമ്മാണം. റിസോർട്ടുകൾക്ക് പുറമെ വാട്ടർ തീം പാർക്കുകൾ അടക്കമുള്ളവയാണ് സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ചിരിക്കുന്നത്. പല പ്രമുഖരും ഇത്തരത്തിൽ അനധികൃത നിർമ്മാണം നടത്തിയിട്ടുണ്ട്. അത് മറ്റൊരു കാര്യം. മൂന്നാർ അടിമാലി റൂട്ടിലെ ഇരുട്ടുകാനത്തുള്ള ദേശീയപാതയോട് ചേർന്നാണ് ഹൈറേഞ്ച് സിപ്പ് ലൈൻ. 500 രൂപ കൊടുത്താൽ ദേശീയപാതയോരത്തെ കുന്നിൻ മുകളിൽ നിന്ന് എതിർവശത്തെ കുന്നിൻ ചെരുവിലേക്ക് കല്ലാർ പുഴയുടെ മുകളിലൂടെ സിപ്പ് ലൈനിൽ തൂങ്ങിയിറങ്ങാം. സംരംഭം നടത്തുന്നത് എം.എം. മണിയുടെ സഹോദരൻ എം.എം. ലംബോധരനാണ്. ദേശീയപാതയുടെ ഉടമസ്ഥതയിലുള്ള പുറമ്പോക്കിലും ആനവിരട്ടി വില്ലേജിലും ഉൾപ്പെടുന്ന സർക്കാർ ഭൂമിയിലാണ് ഇതിന്റെ നിർമ്മാണം. പദ്ധതിക്ക് റവന്യൂ വകുപ്പിന്റെ NOC വാങ്ങിയിട്ടില്ല. അങ്ങനെ ഒന്നിന്റെ ആവശ്യമില്ലെന്ന് ലംബോധരൻ പറഞ്ഞെന്നാണ് റവന്യൂ വകുപ്പ് റിപ്പോർട്ട്. പട്ടയഭൂമിയുടെ മുകളിൽ കൂടിയുള്ള നിർമ്മാണം ഭൂപതിവ് ചട്ടങ്ങളുടെയും പട്ടയ വ്യവസ്ഥകളുടെയും ലംഘനമാണ്. കൃഷിക്കായി നൽകിയ പട്ടയഭൂമിയിൽ ടൂറിസം പദ്ധതി തുടങ്ങിയത് നിയമവിരുദ്ധമാണെന്ന് റവന്യൂ വകുപ്പ് റിപ്പോർട്ടുമുണ്ട്. MM Mani എംഎൽഎയുടെ സഹോദരൻ ലംബോധരന്റെ ഭാര്യയുടെ പേരിലുള്ള സ്ഥലത്ത് നിർമ്മിച്ച സിപ്ലൈൻ പദ്ധതിക്ക് റവന്യൂ വകുപ്പിന്റെ നോട്ടീസ് നേരത്തെ ചർച്ചയായിരുന്നു. ഭൂപതിവ് ചട്ടം ലംഘിച്ചതിന്റെ പേരിൽ പട്ടയം റദ്ദാക്കുന്നതിന് മുന്നോടിയായി വിശദീകരണം നൽകാനായിരുന്നു നിർദ്ദേശം. നേരത്തെ മറുനാടൻ ഈ തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ പുറത്ത് വിട്ടിരുന്നതാണ്. ഒരു വർഷം മുമ്പ് നൽകിയ നോട്ടീസിൽ നടപടികളെല്ലാം അട്ടിമറിക്കപ്പെട്ടു. 1964-ലെ ഭൂപതിവ് ചട്ടം അനുസരിച്ച് പതിച്ചു നൽകിയ ഭൂമിയിൽ ദേശീയപാതയോട് ചേർന്നാണ് സാഹസിക ടൂറിസത്തിന്റെ ഭാഗമായ സിപ്ലൈൻ പദ്ധതിക്ക് വേണ്ടിയുള്ള നിർമ്മാണം ആരംഭിച്ചത്. 64-ലെ ഭൂപതിവ് നിയമം അനുസരിച്ച് നൽകുന്ന പട്ടയഭൂമിയിൽ വീട് നിർമ്മാണത്തിനും കൃഷിക്കും മാത്രമേ അനുവാദമുള്ളൂ. ഭൂപതിവ് ചട്ടം ലംഘിച്ച് നിർമ്മാണം നടത്തിയെന്നാണ് റവന്യൂ വകുപ്പിന്റെ നോട്ടീസ് നൽകിയത്.
2020-ൽ ആരംഭിച്ച പദ്ധതിക്ക് വെള്ളത്തൂവൽ പഞ്ചായത്തും ടൂറിസം വകുപ്പും ദേശീയപാത അതോറിറ്റിയും അനുമതി നൽകിയിരുന്നു. 2022 മെയ്യിൽ പദ്ധതി പുനരാരംഭിച്ചു. റവന്യൂ വകുപ്പ് വെള്ളത്തൂവൽ ഉൾപ്പെടെ 8 വില്ലേജുകളിൽ താൽക്കാലിക നിർമ്മിതികൾക്ക് പോലും അനുവാദം കൊടുക്കാത്ത സാഹചര്യമാണ്. സ്ഥിര നിർമ്മാണമല്ലാത്തതിനാൽ റവന്യൂ വകുപ്പിന്റെ അനുമതി ആവശ്യമില്ലെന്നായിരുന്നു പഞ്ചായത്ത് അന്ന് നൽകിയ വിശദീകരണം. സംഭവം വിവാദമായതോടെയാണ് റവന്യൂ വകുപ്പ് ലംബോധരന്റെ ഭാര്യയുടെ പേരിൽ നോട്ടീസ് നൽകിയത്. നോട്ടീസ് അടക്കമുള്ള നടപടികൾ നിയമവിരുദ്ധമാണെന്നും കോടതിയെ സമീപിക്കുമെന്നും എം ലംബോധരനും പറഞ്ഞിരുന്നു. കൃഷിക്കും വീട് നിർമ്മാണത്തിനും മാത്രം അനുമതിയുള്ള ഭൂമിയിൽ സിപ്ലൈൻ പദ്ധതി കൊണ്ടുവരാൻ റവന്യൂ അധികൃതർ നിയമവിരുദ്ധമായി സഹായിച്ചുവെന്നാണ് ആരോപണം. CPM Rajakkad മുൻ ഏരിയ സെക്രട്ടറിയാണ് ലംബോധരൻ. 2007-ൽ മൂന്നാർ ദൗത്യസംഘം പിടിച്ചെടുത്തതിൽ ലംബോധരന്റെ സ്ഥലങ്ങളും ഉൾപ്പെട്ടിരുന്നു. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന VS Achuthanandan ലംബോധരനെതിരെ രൂക്ഷമായ പരാമർശങ്ങളാണ് നടത്തിയത്. ചിന്നക്കനാലിലെ സർക്കാർ ഭൂമി വ്യാജ പട്ടയത്തിലൂടെ കൈവശപ്പെടുത്തിയ കേസിൽ ഒരു ഘട്ടത്തിൽ ലംബോധരനെതിരെ ക്രൈംബ്രാഞ്ച് കുറ്റപത്രവും നൽകിയിരുന്നു.